Manipur സംഘർഷം കോൺഗ്രസ് രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്ന് BJP. മണിപ്പൂരിലെ സ്ഥിതി സാധാരണ നിലയിലാക്കാനാണ് ശ്രമമെന്ന് BJP ശ്രമിക്കുന്നതെന്ന് JP Nadda Congress അധ്യക്ഷനയച്ച കത്തിൽ പറയുന്നു.
മണിപ്പൂരിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കോൺഗ്രസ് രാഷ്ട്രീയവൽക്കരിക്കുന്നുവെന്ന് BJP ദേശീയ അധ്യക്ഷൻ JP Nadda Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് അയച്ച കത്തിൽ പറയുന്നു. ഈ കത്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും നൽകിയിട്ടുണ്ട്. കത്തിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. മണിപ്പൂരിലെ സ്ഥിതിഗതികൾ സംഘർഷഭരിതമാക്കാൻ കോൺഗ്രസ് പാർട്ടി ആവർത്തിച്ച് ശ്രമിക്കുന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. വിദേശ തീവ്രവാദികളുടെ ഇന്ത്യയിലേക്കുള്ള അനധികൃത കുടിയേറ്റം നിങ്ങളുടെ സർക്കാർ നിയമാനുസൃതമാക്കിയെന്ന് മാത്രമല്ല, മുൻ ആഭ്യന്തരമന്ത്രി പി ചിദംബരം അവരുമായി ഉടമ്പടികൾ ഒപ്പിട്ടതും നിങ്ങൾ മറന്നുവെന്ന് തോന്നുന്നു. കൂടാതെ അറസ്റ്റ് ഒഴിവാക്കാൻ തങ്ങളുടെ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യുന്ന ഈ അറിയപ്പെടുന്ന തീവ്രവാദ നേതാക്കളെ അവരുടെ സ്ഥിരപ്പെടുത്തൽ ശ്രമങ്ങൾ തുടരാൻ പൂർണ്ണ ഹൃദയത്തോടെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഗവൺമെന്റിന് കീഴിലുള്ള ഇന്ത്യയുടെ സുരക്ഷയും ഭരണപരമായ പ്രോട്ടോകോളുകളുടെയും ഈ സമ്പൂർണ്ണ പരാജയം തീവ്രവാദവും പതിവായി അക്രമസക്തവുമായ സംഘടനകൾ മണിപ്പൂരിൽ കഠിനാധ്വാനം ചെയ്ത് നേടിയ സമാധാനത്തെ നശിപ്പിക്കാനും അരാജകത്വത്തിന്റെ യുഗത്തിലേക്ക് നിരവധി പതിറ്റാണ്ടുകൾ പിന്നോട്ട് തള്ളാനും ശ്രമിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. എന്നിരുന്നാലും കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ സർക്കാർ ഇതൊരു കാരണവശാലും സംഭവിക്കാൻ അനുവദിക്കില്ലെന്ന് എനിക്ക് നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ കഴിയും. ഇന്ത്യയുടെ പുരോഗതിയെ പാളം തെറ്റിക്കാൻ ശ്രമിക്കുന്ന വിദേശ ശക്തികളുടെ കൂട്ടുകെട്ടിനെ കോൺഗ്രസ് നേതാക്കൾ പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രീതി ശരിക്കും ആശങ്കാജനകമാണ്. ഇങ്ങനെ രൂക്ഷമായ ഭാഷയിലാണ് കോൺഗ്രസിനെ JP Nadda വിമർശിക്കുന്നത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.